Mananthavady പടമലയിൽ ഇറങ്ങിയ ആളെക്കൊല്ലി ആനയെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം രാവിലെ തുടങ്ങും. ആന നിലവിൽ ചാലികത്ത ഭാഗത്തുണ്ട്. കുന്നിൻ മുകളിലുള്ള ആനയെ സുരക്ഷിതമായി ഒരിടത്തേക്ക് ഇറക്കാനാകും ദൗത്യസംഘം ശ്രമിക്കുക. ആനയെ പിടിച്ചാൽ മുത്തങ്ങ ക്യാമ്പിലേക്ക് മാറ്റും. അതേസമയം ഇന്നലെ കൊല്ലപ്പെട്ട അജേഷിന്റെ മൃതദേഹം രാവിലെ പടമലയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. 3 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ. നമുക്കൊപ്പം അരുൺ അമൃതനാഥ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ. അരുൺ, ഈ ഒരു ദൗത്യം രാവിലെ തുടങ്ങുമെന്ന് പറയുന്നു. എത്രത്തോളം ശ്രമകരമായിരിക്കും ഈ ഒരു ദൗത്യം? പ്രത്യേകിച്ച് തണ്ണീർക്കൊമ്പനെ പിടിക്കുന്ന സമയത്ത് തണ്ണീർക്കൊമ്പനെ വെടിവെക്കുന്നതിൽ ചില പാളിച്ചകൾ സംഭവിച്ചു, അത്തരത്തിലുള്ള പരാതികൾ ഉയർന്നിരുന്നു. അങ്ങനെ പരാതികൾ ഉണ്ടാവാത്ത രീതിയിലുമായിരിക്കണം. അതുപോലെ തന്നെ കുന്നിൻ മുകളിൽ നിന്ന് ആനയെ ഒരു അനുയോജ്യമായ ഇടത്തേക്ക് ഇറക്കണം. ദൗത്യ സംഘത്തിന് എത്രത്തോളം ശ്രമകരമായിരിക്കും ഈ ഒരു മിഷൻ?
സന്ധ്യ, വെല്ലുവിളികൾ ഏറെയുണ്ട്. ദുഷ്കരമായ ഒരു സാഹചര്യമാണ്. പ്രതിസന്ധികളെ മറികടന്ന ഉള്ള ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ് വനംവകുപ്പ് ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കകം ഇത് രണ്ടാമത്തെ ഒരു ദൗത്യത്തിനാണ് വനംവകുപ്പ് ഇതേ മാനന്തവാടിയിൽ തയ്യാറാകുന്നത്. അതിൻ്റെതായ വെല്ലുവിളികൾ വനംവകുപ്പിന് മുന്നിലുണ്ട്. കാരണം എല്ലാ വിരലുകളും ചൂണ്ടിയത് ഇന്നലെ വനംവകുപ്പിന് നേരെയായിരുന്നു. വനംവകുപ്പിന്റെ പാളിച്ചകൾക്ക് നേരെയുള്ള ചോദ്യം ഉന്നയിക്കുന്നു. അപ്പോൾ രണ്ട് ഭാഗത്തായി ഈ കാര്യങ്ങളെ കാണാം. ഒരു ഭാഗത്ത് മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങൾ തുടർക്കഥയാകുന്നു. അതിലെ ഒടുവിലത്തെ ഉദാഹരണമായി ഒടുവിലത്തെ ഒരു ജീവൻ ബലി കഴിക്കേണ്ട ഒരു സാഹചര്യം തന്നെ നാട്ടുകാരുടെ ഒരു അത്തരത്തിലുള്ള ഒരു പ്രതിഷേധങ്ങളെല്ലാം ഇന്നലെ സാക്ഷ്യം വഹിച്ചു. അങ്ങനെ അജേഷിന്റെ മൃതദേഹം ഇന്ന് വൈകിട്ടാണ് സംസ്കരിക്കുക. പൊതുദർശനത്തിന് ഇന്ന് രാവിലെ അടക്കം പടമലയിലെ വസതിയിൽ പൊതുദർശനത്തിന് വയ്ക്കും. അങ്ങനെ നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾക്കാണ് ഇന്നലെ മാനന്തവാടിയും Wayanad ഉമെല്ലാം സാക്ഷ്യം വഹിച്ചത്. ഒട്ടേറെ നാടകീയ രംഗങ്ങൾ കണ്ടു. ഈ മൃതദേഹവുമായി റോഡ് ഉപരോധിക്കുന്ന നാട്ടുകാർ. ഇനിയും ഈ മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങൾ തുടർക്കഥയാകുമ്പോൾ അത് ഏറ്റവും വലിയ സമീപകാലത്തെ ഏറ്റവും വലിയ സംസ്ഥാനത്തെ ജീവൽ പ്രശ്നങ്ങളിൽ ഒന്നാണ്. അതിനൊരു പരിഹാരം എന്നുള്ളത് നാട്ടുകാരുടെ ഏറെക്കാലത്തെ ആവശ്യമാണ്. പക്ഷേ പ്രതിസന്ധികൾ ഇരട്ടിയാകുന്നു എന്നല്ലാതെ മറ്റൊരു ഒരു ശാശ്വതമായ ഒരു പരിഹാരവും ഇപ്പോൾ നാട്ടുകാർക്ക് മുന്നിൽ, പ്രദേശവാസികൾക്ക് മുന്നിൽ ആശങ്കയുടെ സാഹചര്യമാണ്. അപ്പോൾ നാട്ടുകാരുടെ അത്തരത്തിലുള്ള രോഷാകുലരായ നാട്ടുകാരാണ് ഇപ്പോൾ മാനന്തവാടിയിലുള്ളത്. എന്തായാലും ഈ മിഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ തണ്ണീർക്കൊമ്പൻ മിഷൻ ഏറ്റവും അപ്രതീക്ഷിതമായാണ് വനംവകുപ്പിന് മുന്നിൽ കഴിഞ്ഞ ആഴ്ച എത്തുന്നത്. അന്ന് ഏറെ അത്ര വെല്ലുവിളി ഉണ്ടായിരുന്ന മിഷന് ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു വാഴത്തോപ്പ് പോലുള്ള പ്രദേശത്തായിരുന്നു ആന ഉണ്ടായിരുന്നത്, അനുയോജ്യമായ സ്ഥലത്ത് തന്നെയായിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ ഈ ആനയെ, കർണാടകയിൽ നിന്ന് എത്തിയ ഈ ആളെക്കൊല്ലി ആനയെ കണ്ടുപിടിക്കാൻ വനംവകുപ്പിന് ഏറെ പ്രയാസമുണ്ടായിരുന്നു. ആദ്യം തുരത്തുക എന്നൊരു ലക്ഷ്യമായിരുന്നു വനംവകുപ്പിന് മുന്നിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അത് നടക്കാതെ വരുന്നു. അങ്ങനെ മയക്കുവെടി വെച്ച മുത്തങ്ങയിലേക്ക് മാറ്റുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ഇന്ന് ഒരു കുന്നിൻ ാണ് ആനയെ ട്രാക്ക് ചെയ്തിട്ടുള്ളത്. എന്തായാലും അവിടെ നിന്ന് അനുയോജ്യമായ ഒരു സ്ഥലത്തേക്ക് എത്തിച്ച മയക്കുവെടി വെക്കണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത് അത്ര അനായാസമാകില്ല എന്നുള്ളത് തന്നെയാണ്. ആ ഭൂപ്രകൃതി ഒരു വെല്ലുവിളിയാണ്, ആനയുടെ സഞ്ചാരപാത ഒരു വെല്ലുവിളിയാണ്. ഈ തണ്ണീർക്കൊമ്പന്റെ കാര്യം നമുക്ക് താരതമ്യം ചെയ്യുമ്പോൾ തണ്ണീർക്കൊമ്പൻ ഒരു സ്ഥാനചലനമില്ലാതെ മണിക്കൂറുകളോളം ഒരു പ്രദേശത്ത് നിന്നത് ആ മിഷന് ഏറ്റവും അനായാസമായി പൂർത്തിയാക്കാൻ സഹായിച്ച ഒരു ഘടകമാണെങ്കിൽ ഈ ആനയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഏറെ വ്യത്യസ്തമായ ഒരു ഘടകം തന്നെയാണ്. ആനയുടെ സഞ്ചാരപാത ഏറ്റവും ദുഷ്കരമാണ്. ഇതെല്ലാം ട്രാക്ക് ചെയ്യുന്നത് വനം വകുപ്പിന് മുന്നിൽ ഒരു വലിയ വെല്ലുവിളിയായി അവിടെ നിലകൊള്ളുന്നുണ്ട്. കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഒരു കാര്യത്തിലേക്ക് തന്നെ വരാം. ഇന്നലെ വനം വകുപ്പിന് നേരെ, വനം മന്ത്രിക്ക് നേരെ എല്ലാ വിമർശനങ്ങളും ഉയർന്നു, രാഷ്ട്രീയ വിമർശനങ്ങൾ ഉൾപ്പെടെ ഉയർന്നു. അപ്പോൾ ഈ കർണാടക വനം വകുപ്പ് സന്ദേശം നൽകിയിട്ടും ആന ഇങ്ങോട്ട് എത്തിയിട്ടും എന്തുകൊണ്ട് ആനയെ ട്രാക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നൊരു ചോദ്യമാണ് ആദ്യം വരുന്നത്. അതിന് കർണാടക വനം വകുപ്പിനെ പഴിചാരിക്കൊണ്ടുള്ള ഒരു വിശദീകരണം കൂടിയാണ് വനംവകുപ്പ് നൽകിയത്. അതായത് ഈ ലൊക്കേഷൻ കൈമാറിയെങ്കിൽ, ഈ സിഗ്നൽ കൈമാറിയെങ്കിൽ പോലും പാസ്വേഡും ഈ യൂസർ നെയിം പാസ്വേഡും നൽകിയെങ്കിൽ പോലും ഫ്രീക്വൻസി നൽകിയിട്ടില്ലായിരുന്നു എന്നുള്ളൊരു മറുപടി നൽകുന്നു. പക്ഷേ അതൊന്നും ജനങ്ങൾക്ക് തൃപ്തികരമായ ഒരു കാര്യമല്ല. വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു വീഴ്ചയുണ്ടായി എന്നുള്ളത് തന്നെയാണ്. ഈ തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിലും ഈ മിഷൻ പൂർത്തിയാക്കിയെങ്കിലും തണ്ണീർക്കൊമ്പൻ ചരിയുന്നു, അവിടെ ഒരു വലിയ വീഴ്ചയുണ്ട്. അതിന് ഒരാഴ്ചക്കിപ്പുറം മറ്റൊരു ദൗത്യം മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും
അരുൺ, നിലവിൽ ഈ ദൗത്യ സംഘത്തിന് കൃത്യമായി ആനയെ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ?
സന്ധ്യ, ഇപ്പോൾ ഒരു കുന്നിൻ മുകളിലായ ആന നിലകൊള്ളുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് ആനയ്ക്ക് സ്ഥാനചലനം സംഭവിക്കുന്നുമുണ്ട്. അവിടെ ആനയുണ്ട് എന്നുള്ളത് എന്തായാലും ഇപ്പോൾ വനം വകുപ്പിന് വ്യക്തമാണ്. എവിടെയാണ് ആന മണിക്കൂറുകളായി അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം വ്യക്തമാണ് ഏറെക്കുറെ. പക്ഷേ ഈ മയക്കുവെടി വെക്കണമെങ്കിൽ ആനയെ അനുയോജ്യമായ സ്ഥലത്ത് കിട്ടണം. അപ്പോൾ ഈ സഞ്ചാര മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വനം വകുപ്പ് കാര്യമായി പരിശോധിച്ചു വരുന്നത്. ട്രാക്ക് ചെയ്തോ എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ട്. ആന ആ കുന്നിൻ മുകളിൽ തന്നെ ഉണ്ട് എന്നുള്ളതിന് വ്യക്തതയുണ്ട്. പക്ഷേ അത് അത്ര അനായാസമാകില്ല എന്നുള്ളതാണ് അവിടുത്തെ ഭൂപ്രകൃതിയും കാര്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ആനയെ ആദ്യം കണ്ടെത്തിയതിന് ശേഷം ഈ മയക്കുവെടി വെക്കുന്നതിന് അതിന് മുൻപായി തന്നെ ഏറെ വെല്ലുവിളികളായ ദൗത്യമുണ്ട്. ഈ കുങ്കി ആനകളെ എത്തിക്കുന്നത് ഒരു അനുയോജ്യമായ സ്ഥലത്താകണം. അപ്പോൾ നമ്മൾ ഈ സമീപകാലം കേരളം കണ്ടതിൽ മിഷൻ അരിക്കൊമ്പനായിക്കോട്ടെ, ഈ PT7 mission ആയിക്കോട്ടെ, അതിനെല്ലാം നമ്മൾ പറഞ്ഞത് മാസങ്ങളുടെ തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഈ തണ്ണീർക്കൊമ്പൻ മിഷനിലേക്ക് വന്നപ്പോൾ അത് അപ്രതീക്ഷിതമായ ഒരു മിഷനായിരുന്നു. പക്ഷേ വനം വകുപ്പിന് അത് വൈകിട്ടോടെ തന്നെ ആ മയക്കുവെടി വെക്കാൻ സാധിച്ചു. അതിനുശേഷം ഉണ്ടായ ആഘാതങ്ങളും മറ്റു കാര്യങ്ങളും മാറ്റി നിർത്തിയാൽ ആ മിഷൻ അന്ന് തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളത്. പക്ഷേ ഇവിടെ അതിന് സാധ്യമാകുമോ എന്നുള്ളൊരു ചോദ്യം ബാക്കിയാണ്. അപ്പോൾ രാവിലെ തന്നെ മയക്കുവെടി വെക്കുക എന്നൊരു ലക്ഷ്യം വനംവകുപ്പിന് മുന്നിലുണ്ട്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും വനംവകുപ്പ് നടത്തിയിട്ടുണ്ട്. അതിന് സജ്ജമാണ് എന്ന് തന്നെയാണ് ഇന്നലെ RRT സംഘം എല്ലാം നമ്മളോട് പ്രതികരിച്ചത്. അപ്പോൾ രാവിലെ മുതൽ തന്നെ മയക്കുവെടിക്കായുള്ള ഒരുക്കങ്ങൾ എന്തായാലും വനം വകുപ്പ് തുടങ്ങും. ആനയെ ഇപ്പോൾ വനംവകുപ്പ് സംഘം സ്ഥലത്ത് തമ്പടിച്ചിട്ടുണ്ട്. ആനയെ ട്രാക്ക് ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ് അവരുടെ മുന്നിലുള്ള. ആനയെ ട്രാക്ക് ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് അനുയോജ്യമായ ഒരു സ്ഥലത്ത് എത്തിക്കാനാകണം എന്നുള്ളത് തന്നെയാണ്. ആനയ്ക്ക് സഞ്ചാര മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളിയാകും. ഒപ്പം തന്നെ ഭൂപ്രകൃതി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലൊരു വെല്ലുവിളിയാകും എന്ന് തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞു വന്നതിലേക്ക് തിരികെ എത്തുമ്പോൾ അങ്ങനെ വനംവകുപ്പ് സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ മിഷൻ വനംവകുപ്പിനെ സംബന്ധിച്ച ഏറ്റവും ശ്രമകരമായ ഒരു മിഷൻ കൂടിയാണ്. അപ്പോൾ ഈ മിഷൻ വനംവകുപ്പിന് നേരെ ചോദ്യങ്ങൾ ഉയർന്ന ഒരു സാഹചര്യത്തിൽ ഇത് എത്ര ഭംഗിയായി പൂർത്തീകരിക്കുക എന്നൊരു വെല്ലുവിളി വനംവകുപ്പിന് മുന്നിലുണ്ട്. അപ്പോൾ ആനയെ ഇന്ന് തന്നെ മയക്കുവെടി വെച്ച് മുത്തങ്ങയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അത് വനംവകുപ്പിന് ഏറെ ആശ്വാസകരമായ ഒന്നാകും. പിന്നീട് ഈ മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങളൊക്കെയുള്ള ചർച്ചകൾ അതൊരു ഭാഗത്ത് തുടരുന്നുണ്ട്. പക്ഷേ ഇന്ന് വനംവകുപ്പിനെ സംബന്ധിച്ച ഈ മിഷനാണ് ഏറ്റവും മുന്നിലുള്ളത്. ആ മിഷൻ എത്രയും പെട്ടെന്ന് ഈ കർണാടകയിൽ നിന്നെത്തിയ ഈ മോഴയാനയെ പിടികൂടി, ആളെ കൊല്ലിയായ ആനയെ പിടികൂടി ഈ മുത്തങ്ങയിലേക്ക് മാറ്റുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് മുന്നിലുള്ളത്. അത് എങ്ങനെ പൂർത്തീകരിക്കാനാകും, അതിലുള്ള വെല്ലുവിളികൾ എങ്ങനെ മറികടക്കാനാകും എന്നുള്ളത് ഒരു ഹോംവർക്കിൽ തന്നെയാണ് വനം വകുപ്പുള്ളത്. കേരളം എന്തായാലും ഒരാഴ്ചക്കിടയിൽ ഇതാ രണ്ടാമത്തെ മിഷന് സാക്ഷ്യം വഹിക്കുന്നു. സമാനതകളില്ലാത്ത പ്രതിസന്ധി മുന്നിലുണ്ട്. അതിനെല്ലാം മറികടക്കാനുള്ള ഒരു ഒരുക്കം, ഒരു തയ്യാറെടുപ്പ് വനം വകുപ്പ് നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഈ മിഷനിലേക്കാണ് കേരളം ഇന്ന് ഉറ്റുനോക്കുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ PM2 ആയിക്കോട്ടെ, PT7 ആയിക്കോട്ടെ, അരിക്കൊമ്പൻ ആയിക്കോട്ടെ, മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം അപ്രതീക്ഷിതമാണ്. വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു നാശം ഈ ആനയുണ്ടാക്കുന്നു, ഒരു ജീവൻ എടുക്കുന്നു. നാട്ടുകാരുടെ ഒരു ആശങ്ക ഒരു ഭാഗത്തുണ്ട്. ഇതിനെല്ലാം നമുക്ക് അവിടെ മാറ്റി നിർത്തിക്കൊണ്ടാണ് വനം വകുപ്പ് ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ടാണ്, ഇത്തരം പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് വനം വകുപ്പ് ഈ മിഷന് തയ്യാറെടുക്കുന്നത്. എന്തായാലും പ്രതീക്ഷയുടെ മണിക്കൂറാണ് മാനന്തവാടി ഉറ്റുനോക്കുന്നത്, കേരളം ഉറ്റുനോക്കുന്നു. ആനയെ എങ്ങനെയെങ്കിലും പിടികൂടി മുത്തങ്ങയിലേക്ക് മാറ്റാൻ വനം വകുപ്പിനാകുമോ?
അരുൺ, കുങ്കിയാനകളെയൊക്കെ സ്ഥലത്തെത്തിച്ചിട്ടുണ്ടോ?
ഇന്ന് ഈ മിഷൻ നീണ്ടു.
അവരുടെ നടപടികളൊക്കെ എങ്ങനെയാണ് ദൗത്യ സംഘത്തിന്റെ? കുങ്കിയാനകളൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ടോ? ഈ അനുയോജ്യമായ സ്ഥലത്തേക്ക് ആനയെ എത്തിക്കണം എന്ന് പറയുമ്പോൾ ആ കുന്നിൻ മുകളിൽ നിന്ന് ആന ഇറങ്ങി വരേണ്ട ഒരു സാഹചര്യമാണോ? എങ്ങനെയാണത്?
അതെ, കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് ആന എത്തേണ്ടതായിട്ടുണ്ട്. അതും ഇതിന് അനുയോജ്യമായൊരു സ്ഥലത്തേക്ക്. നേരത്തെ തണ്ണീർക്കൊമ്പനെ പടക്കം പൊട്ടിച്ചാണ്, 20ഓളം തവണ പടക്കം പൊട്ടിച്ചാണ് തണ്ണീർക്കൊമ്പനെ ഈ ഒരു അനുയോജ്യ സ്ഥാനത്തേക്ക് എത്തിക്കാൻ സാധിച്ചത്. അപ്പോൾ പടക്കം പൊട്ടിച്ചുകൊണ്ട് തന്നെ അതിന് മുന്നേ തന്നെ ആനയെ എങ്ങനെ അങ്ങോട്ട് എത്തിക്കാനാകുമെന്നൊരു ലക്ഷ്യം വനംവകുപ്പ് ഉറ്റുനോക്കുമ്പോൾ അത് ഏതെങ്കിലും തരത്തിലൊരു ജനവാസ മേഖലയിലേക്ക് ആന പരിഭ്രാന്തിയായി ഓടാനുള്ള സാധ്യതകളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അപ്പോൾ അത് എല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ട് ആനയെ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നൊരു പ്ലാൻ തന്നെയാണ് വനംവകുപ്പിന് മുന്നിൽ ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. കുങ്കി ആനകളെല്ലാം സ്ഥലത്തേക്ക് ആ പോയിന്റിലേക്ക് ഇപ്പോൾ എത്തിയിട്ടില്ല. ഈ സമീപ പ്രദേശത്ത് തന്നെ കുങ്കി ആനകൾ നിലകൊള്ളുന്നുണ്ട്. ഇന്നലെ തന്നെ ഉത്തങ്ങയിൽ നിന്ന് അവിടെ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഈ മിഷനെല്ലാം സാഹചര്യങ്ങളും ഒത്തു വന്നതിന് ശേഷം മാത്രമേ കുങ്കി ആനകളെ ഉൾപ്പെടെ ആ ഒരു പ്രദേശത്തേക്ക് കൊണ്ടുവരികയുള്ളൂ. ഈ ആനയെ ഈ കുന്നിൻ ചെരുവിൽ നിന്ന് താഴത്തേക്ക്, കുന്നിൻ മുകളിൽ നിന്ന് ഈ താഴത്തേക്ക് എത്തിക്കുക, അതും അനുയോജ്യമായ സ്ഥലത്ത് എത്തിക്കുക എന്നുള്ളതാണ്. താഴത്തേക്ക് ജനവാസ മേഖലയുണ്ട്, അങ്ങോട്ടൊക്കെ ഇന്നലെ എത്തിയതുപോലെ ആന എത്താതിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി വനംവകുപ്പിന് മുന്നിലുണ്ട്. കാരണം അത് കൂടുതൽ സ്ഥിതി സങ്കീർണമാകും. നേരത്തെ ഓരോ കാര്യം നമ്മൾ പറയുമ്പോഴും ഈ തണ്ണീർക്കൊമ്പൻ മിഷനുമായി താരതമ്യം ചെയ്താണ് പറയുന്നത്. അതിന് സമാനമായ ഒരു സാഹചര്യം അപ്രതീക്ഷിതമായി എത്തിയത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെയാണ്. തണ്ണീർക്കൊമ്പൻ ഈ കുന്നിൻ മുകളിലേക്ക് ജനവാസ മേഖലയ്ക്ക് തൊട്ടടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ കയറി പോകാനുള്ള ഒരു സാഹചര്യത്തിൽ നിന്നാണ് വനം വകുപ്പ് ആനയെ വഴി തെറ്റിച്ചുകൊണ്ട്, പടക്കം പൊട്ടിച്ചുകൊണ്ട്, ദിശ മാറ്റിക്കൊണ്ട് ആനയെ അനുയോജ്യ സ്ഥലത്ത് എത്തിച്ചത്. അതുപോലെയുള്ളൊരു നീക്കം ഇവിടെ സാധ്യമാകുന്നതിന് ഭൂപ്രകൃതി ഒരു വെല്ലുവിളിയായുണ്ട്. ഒരു കുന്നിൻ മുകളിൽ ആന നിൽക്കുന്നത് കൊണ്ട് തന്നെയാണത്. അപ്പോൾ അതിനെ മറികടന്ന് വേണം ആനയെ താഴെ എത്തിക്കാൻ എന്നുള്ളത് തന്നെയാണ് സന്ധ്യ പ്രധാനപ്പെട്ട കാര്യം.
അരുൺ, മറ്റൊരു കാര്യം, ഈ ഉച്ച സമയത്തൊന്നും ആനയെ മയക്കുവെടി വെക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആന അനുയോജ്യമായ ഒരു സ്ഥലത്തേക്ക് എത്തുക എന്ന് പറയുന്നത് അതും പ്രയാസകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഉദ്ദേശിക്കുന്ന ഒരു സമയത്ത് ആനയെ അങ്ങനെ മാറ്റാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ദൗത്യം ഒരുപാട് നീണ്ടു പോകില്ലേ?
അതെ, അത് ഉറപ്പായും നീളും. കാരണം തണ്ണീർക്കൊമ്പന്റെ കാര്യത്തിൽ 5:35 ആദ്യ മയക്കുവെടി നൽകുന്നത്. അത് അവസാന ഘട്ടത്തിലായിരുന്നു. അന്ന് മിഷൻ നടക്കില്ല എന്നൊരു സാഹചര്യത്തിൽ അത്ര ദ്രുതഗതിയിലായിരുന്നു വനംവകുപ്പിന്റെ നടപടികളെല്ലാം. അങ്ങനെ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കിയ ഒരു മിഷൻ കൂടിയായിരുന്നു അത്. അങ്ങനെ ഒരു സാഹചര്യം നേരത്തെ അതൊക്കെ ചോദ്യം ചെയ്യപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ഉച്ചയ്ക്ക് ശേഷം മയക്കുവെടി വെക്കുന്ന ആ ചട്ടം ഉൾപ്പെടെ ചോദ്യം ചെയ്ത, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വനംവകുപ്പ് നേരിടുന്ന വെല്ലുവിളികൾ. ആ ഒരു പശ്ചാത്തലമുണ്ട്. ഈ തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞ ഒരു പശ്ചാത്തലം മുന്നിലുണ്ട്. ഒപ്പം തന്നെ ഈ ആനയെ എത്രയും പെട്ടെന്ന് പിടികൂടുക എന്നൊരു വലിയ ദൗത്യം കൂടി വനംവകുപ്പിന് മുന്നിലുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എങ്ങനെയെങ്കിലും ആനയെ മയക്കുവെടി വെക്കാൻ പറ്റണം, അതിനുള്ള സാഹചര്യം ഒരുക്കണം. അത് പുലർച്ചെ മുതൽ തന്നെ അത് ട്രേസ് ചെയ്തു വരികയാണ്, അത് ട്രാക്ക് ചെയ്തു വരികയാണ് വനം വകുപ്പ്. അപ്പോൾ ഉച്ച എന്നൊരു കാര്യം നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഇല്ല സന്ധ്യ. വനംവകുപ്പിന് മുന്നിൽ ഉച്ചത്തേക്ക് ഈ മിഷൻ നീളുക എന്നത് വനംവകുപ്പിന്റെ മുന്നിൽ രാവിലെ തന്നെ എറ്റ് the earliest ഈ മിഷൻ പൂർത്തിയാക്കുക എന്നൊരു ദൗത്യം തന്നെയാണ് വനംവകുപ്പിന് മുന്നിലുള്ളത്. പക്ഷേ വെല്ലുവിളികളുണ്ട്, അതിനെ മറികടക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ഒരു പ്രതിസന്ധി. ആനയുടെ ഈ ഭൂപ്രകൃതി ഒരു പ്രശ്നമാണ്, സഞ്ചാരമാറ്റം ഒരു പ്രശ്നമാണ്. എങ്കിലും വനംവകുപ്പിന്റെ ഒരു ലക്ഷ്യം എന്നത് ആനയെ അനുയോജ്യമായ സ്ഥലത്തെത്തിക്കുക, ശേഷം ഈ കുങ്കി ആനകളെ ഉപയോഗിച്ച ഈ വാഹനത്തിലേക്ക്, എലിഫന്റ് ആംബുലൻസിലേക്കൊക്കെ കയറ്റുന്നത്, അതിന് പ്രാപ്തമായ ഒരു സ്ഥലത്ത് സൗകര്യം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. അതിനെന്തായാലും സംയുക്തമായി തന്നെ വേണമെങ്കിൽ കർണാടക വനംവകുപ്പിന്റെ സഹായം സന്നദ്ധ ഉൾപ്പെടെ കർണാടക വനംവകുപ്പും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം സംയുക്തമായ ഒരു പ്രവർത്തനം, വലിയ രീതിയിലുള്ള ഊർജിതമായ ഒരു പ്രവർത്തനം തന്നെയാണ് വേണ്ടത്. ഉറ്റുനോക്കപ്പെടുന്ന മിഷൻ ആവുന്നതും അതുകൊണ്ട് തന്നെയാണ്. മുത്തങ്ങയിലേക്ക് ഈ ആനയെ എത്രയും പെട്ടെന്ന് മാറ്റുക എന്നൊരു ലക്ഷ്യം വനംവകുപ്പിന് മുന്നിലുണ്ട്. മിഷൻ നീളുകയാണെങ്കിൽ ഈ മനുഷ്യ വന്യമൃഗ സംഘർഷം തുടരുന്ന ഈ സാഹചര്യം, നാട്ടുകാർ രോഷാകുലരായിരിക്കുന്ന ഒരു സാഹചര്യം, അപ്പോൾ അതിൻ്റെ ഒരു വ്യാപ്തി അത് വേറൊരു തരത്തിൽ തന്നെയാണ്. അപ്പോൾ വനംവകുപ്പിന് മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം, അത് ഈ മിഷൻ തന്നെയാണ്. എത്രയും പെട്ടെന്ന് മയക്കുവെടി വെച്ച് ആനയെ മാറ്റുക എന്നൊരു ലക്ഷ്യമാണ് വനംവകുപ്പിനുള്ളത്. അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് തന്നെയാണ് കേരളം ഇന്ന് ഉറ്റുനോക്കുന്നത്.